അസ്സലാമു അലൈക്കും. ഞാൻ റിയ. ത്യാഗത്തിന്റെ സ്മരണകൾ ഉണർത്തി വീണ്ടും ഒരു ബലിപെരുന്നാൾ. ദൈവിക കൽപ്പന അനുസരിച്ച് സ്വന്തം മകനെ ബലിയർപ്പിക്കാൻ തയ്യാറായ ഇബ്രാഹിം നബിയുടെ മഹത്യായ ത്യാഗസ്മരണയിൽ ലോക മുസ്ലിങ്ങൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നു. ഇബ്രാഹിം നബി, പത്നി ഹാജറ, മകൻ ഇസ്മായിൽ എന്നിവരുമായി ബന്ധപ്പെട്ട ചരിത്രമാണ് ബലിപെരുന്നാളിനുള്ളത്. ഇബ്രാഹിം നബിക്ക് ഏറെ പ്രായം ചെന്ന ശേഷം ജനിച്ച മകനാണ് ഇസ്മായിൽ അലൈഹിസ്സലാം. കുഞ്ഞുമകനായ ഇസ്മായിലിനെയും പത്നി ഹാജറയെയും ബാഗ്ദാദിൽ നിന്ന് മക്കയിലെത്തിച്ച് മരുഭൂമിയിൽ തനിച്ചാക്കി മടങ്ങുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ എല്ലാ കൽപ്പനയും പൂർണ്ണമായി പാലിക്കുകയും ദൈവിക മാർഗത്തിൽ എന്തും ത്യജിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. പിന്നീട് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മകനെ ബലിയർക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇബ്രാഹിമിന്റെ ത്യാഗസന്നദ്ധതയിൽ തൃപ്തനായ ദൈവം ആടിനെ ബലിയെടുക്കാൻ നിർദ്ദേശം നൽകുന്നു. സമർപ്പണത്തിന്റെ പ്രതീകം കൂടിയാണ് ബലിപെരുന്നാൾ. ലൗകിക ജീവിതം ത്യജിച്ചുള്ള ത്യാഗസമർപ്പണത്തിന്റെ ഓർമ്മയാണത്. മാത്രമല്ല, ലോകം എക്കാലത്തും മാറ്റി നിർത്തുന്ന പിന്നാക്കക്കാരുടെയും ദരിദ്രരുടെയും കറുത്ത വർഗക്കാരുടെയും പ്രതീകം കൂടിയാണ് ഹാജറ. അവരെ പുകഴ്ത്തിയാണ് ഹാജിമാർ മക്കയിലേക്ക് എത്തുന്നതും ഹജ്ജ് കർമ്മങ്ങൾ നിർവഹിക്കുന്നതും. മാത്രമല്ല, മാനവിക കുലത്തിന്റെ ഐക്യതയെയും സമത്വത്തെയും വിളിച്ചോതുന്ന ഹജ്ജിന്റെ സമാപ്തി കൂടിയാണ് ബലിപെരുന്നാൾ. ലോകത്തെ ആർഭാടങ്ങളില്ലാതെ മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ടും നമ്മുടെ നാടിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടുമാവട്ടെ ഈ വർഷത്തെ ബലിപെരുന്നാൾ. തൗഹീദിനു വേണ്ടി ത്യാഗസമ്പന്നനായ ഒരു പിതാവിന്റെയും മകന്റെയും സ്മരണകൾ ഇരമ്പുന്നു. ത്യാഗം നമ്മുടെ ജീവിതവ്രതമാവട്ടെ. ഏവർക്കും ബലിപെരുന്നാൾ ആശംസകൾ. അസ്സലാമു അലൈക്കും.